അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ജന്മന മുസ്ലിമായി ജനിച്ചവനോ അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നവനോ ആയ ഏതൊരു വ്യക്തിയും സത്യനിഷേധത്തിൻ്റെ വിവിധ ഇനങ്ങളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടമായ ഒരു പ്രവൃത്തിയാണ് ഈ മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്നത്. മതഭ്രഷ്ട് അല്ലെങ്കിൽ റിദ്ദത്ത് എന്നാണ് അതിന് അറബിയിൽ പറയുക. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത മഹാപാപമാണ് ശിർക്ക്, അതായത് അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ. അല്ലാത്തതൊക്കെ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കും. വല്ലവനും അള്ളാഹുവിന് പങ്കാളികളെ നിശ്ചയിച്ചാൽ അതിവിദൂരമായ വിധത്തിൽ അവൻ വഴിതെറ്റി. മറ്റൊരു സൂറത്തിൽ മറ്റൊരു ആയത്തിൽ ഇങ്ങനെ പറയുന്നു, വല്ലവനും അള്ളാഹുവിൽ പങ്കാളികളെ നിശ്ചയിച്ചാൽ അവന് അള്ളാഹു സ്വർഗം ഹറാമാക്കി, നരകമാണ് അവൻ്റെ സങ്കേതം, അക്രമികൾക്ക് യാതൊരു സഹായികളുമില്ല. ഇബ്നു മാജയും ബൈഹക്കിയും അബുദർദാവും പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: എൻ്റെ സ്നേഹിതനായ നബി എന്നോട് ഇങ്ങനെ വസിയത്ത് ചെയ്തു, അള്ളാഹുവിന് ഒരിക്കലും പങ്കാളികളെ നിശ്ചയിക്കരുത്. നിന്നെ രണ്ടു കഷണമാക്കിയാലും ഭസ്മമാക്കിയാലും ശരി, ഫർദ് നിസ്കാരം നീ ഒരിക്കലും മനഃപൂർവ്വം ഉപേക്ഷിക്കരുത്. വല്ലവനും അങ്ങനെ ചെയ്താൽ എനിക്ക് അവരുമായി യാതൊരു ഉത്തരവാദിത്വവുമില്ല. നീ മദ്യപിക്കരുത്. എല്ലാ നാശങ്ങളുടെയും താക്കോലാണ് മദ്യം. ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: വല്ലവനും മതം മാറിയാൽ അവനെ വധിച്ചു കളയണം. സത്യവിശ്വാസിയായ ശേഷം നിഷേധത്തിലേക്ക് മടങ്ങിയവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുകയില്ല. അതായത് നിഷേധത്തിൽ നിലകൊള്ളുന്ന കാലത്തൊന്നും തന്നെ അള്ളാഹു അവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുകയില്ല എന്നാണ് അർത്ഥം. പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വീകാര്യം തന്നെ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ബൈഹക്കി തങ്ങൾ മുതലായവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: വല്ലവനും മതം മാറിയാൽ അവൻ്റെ രക്തം ഹലാലാകും. അള്ളാഹുവിൽ അഭയം. ഓർക്കുക, മതശാസനയുള്ള വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ താൻ അടുത്തു തന്നെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് മതം ത്യജിക്കുമെന്ന് തീരുമാനിച്ചാൽ അപ്പോൾ തന്നെ അയാൾ മതത്തിൽ നിന്ന് പുറത്തായി. അല്ലെങ്കിൽ അതിൽ സംശയിച്ച് നിന്നാലും, അഥവാ താൻ മതത്തിൽ നിന്ന് പുറത്തു പോകണോ വേണ്ടേ എന്ന് സംശയിച്ച് നിന്നാലും മതി. അതുമല്ലെങ്കിൽ ഇന്ന കാര്യം ഉണ്ടായാൽ ഞാൻ മതഭ്രഷ്ടനാകുമെന്ന് മനസ്സിൽ കരുതുകയോ നാവ് കൊണ്ട് പറയുകയോ ചെയ്താലും മതി. അതായത് ഒരാൾ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു, എന്നിട്ട് അയാൾ മനസ്സിൽ കരുതുന്നു, ഇപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ നിന്നൊരു തേങ്ങ വീഴുകയാണെങ്കിൽ, അതല്ലെങ്കിൽ തെങ്ങിൻ്റെ ഒരു മട്ടൽ വീഴുകയാണെങ്കിൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നൊരാൾ കരുതിയാൽ അത് തേങ്ങ വീണാലും മട്ടൽ വീണാലും വീണില്ലെങ്കിലും അയാൾ മതത്തിൽ നിന്ന് പുറത്തു പോകും. ആ കാര്യം ഉണ്ടായാൽ ബുദ്ധിപരമായി അസംഭവ്യമാണെങ്കിലും ശരി, അത് നമ്മൾ സാധാരണ ചിന്തി, ഇപ്പോൾ ഒരാൾ പറയാന്ന് ആകാശം ഇടിഞ്ഞ് വീണാൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നൊരാൾ തീരുമാനിച്ചു. അത് പൊളിഞ്ഞു വീഴൂല എന്നെല്ലാവർക്കും അറിയാം. എന്നാലും അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുക തന്നെ ചെയ്യും. മതഭ്രഷ്ട് അനിവാര്യമാകുന്ന വല്ല വിശ്വാസവും വെച്ച് പുലർത്തിയാലും മതി. അല്ലെങ്കിൽ അത്തരം വാക്കുകളോ പ്രവർത്തികളോ ഉണ്ടായാലും മതി. അത് വിശ്വാസത്തോടെയായാലും മത്സരബുദ്ധിയോടെയായാലും പരിഹാസത്തോടെയായാലും തുല്യമാണ്. ഉദാഹരണം, ഈ ഭൂമി തുടക്കമില്ലാത്തതാണെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞല്ലോ. അതേപോലെ പ്രപഞ്ചം അനാദിയാണെന്ന് വിശ്വസിക്കൽ അല്ലെങ്കിൽ പറയൽ, ഒരാൾ പറയാണ് അള്ളാഹു മാത്രമാണ് അനാദിയായിട്ടുള്ളത്. അപ്പോൾ ഒരാൾ വിശ്വസിക്കുകയാണ് ഈ ഭൂമി അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ഇതിന് തുടക്കമില്ല എന്നൊരാൾ വിശ്വസിച്ചു. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആത്മാവ് അനാദിയാണെന്ന് വിശ്വസിച്ചു, എന്ന് വെച്ചാൽ ഇതിന് തുടക്കമില്ലാത്തതാണ് എന്ന് വിശ്വസിച്ചു അല്ലെങ്കിൽ പറഞ്ഞു, എന്നാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇനി മറ്റൊരാൾ അള്ളാഹുവിന് തുടക്കമുണ്ട് എന്ന് വിശ്വസിച്ചു അല്ലെ പറഞ്ഞു, അല്ലെങ്കിൽ അള്ളാഹുവിനുണ്ട് എന്ന അഭിപ്രായ ഐക്യമുള്ള അറിവ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവ് പോലെയുള്ളത് നിഷേധിച്ചാലും മതത്തിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിന് ഇല്ല എന്ന അഭിപ്രായമുള്ള, അള്ളാഹുവിന് നമുക്കറിയാം അള്ളാഹുവിന് നിറവും രൂപമൊന്നും ഇല്ല, അങ്ങനെ ഒരാൾ പറഞ്ഞു അള്ളാഹുവിന് ചുവപ്പ് നിറമുണ്ട് അല്ലെങ്കിൽ കറുപ്പ് നിറമാണ് എന്നൊക്കെ വിശ്വസിച്ചാൽ അയാൾ മതത്തിൽ നിന്ന് പുറത്തു പോകും. നിർബന്ധമല്ലാത്ത വല്ലതും നിർബന്ധമുണ്ടെന്ന് വിശ്വസിക്കുക. ഉദാഹരണം, 5 നേരത്തെ നിസ്കാരത്തിന് പുറമെ ഒരു നിസ്കാരം കൂടി ഉണ്ട് എന്നൊരാൾ പറഞ്ഞു, അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ റമദാൻ അല്ലാത്ത കാലത്ത് നോമ്പ് നിർബന്ധമാണെന്ന് ഒരാൾ വാദിച്ചു. അല്ലെ ക്രൈസ്തവരും ജൂതരും സത്യനിഷേധികളാണെന്നതിൽ സംശയിച്ചു. വിഗ്രഹങ്ങൾ, സൂര്യൻ തുടങ്ങിയ സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്തു. ക്രൈസ്തവരോടൊപ്പം അവരുടെ നടുക്കെട്ടും വേഷവും അണിഞ്ഞ് ചർച്ചുകളിലേക്ക് പോയി. ഒരാൾ ക്രിസ്ത്യാനികളുടെ ചർച്ച് കാണാൻ പോയോണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. പക്ഷെ അവിടെ പ്രാർത്ഥിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നടുക്കെട്ടും വേഷവും അണിഞ്ഞ് ചർച്ചിലേക്ക് പോയി. അല്ലെങ്കിൽ ഒരാൾ ശബരിമല ക്ഷേത്രം കാണാൻ വേണ്ടി പോവുകയാണ്, പോയത് കൊണ്ട് തെറ്റില്ല, പക്ഷേ പോകൽ തന്നെ കറാത്താണ്. ഇനി ഒരാൾ പോകുമ്പോൾ ഈ ഇരുമുടി കെട്ടെല്ലാം എടുത്തുകൊണ്ട് സാധാരണ അയ്യപ്പന്മാർ പോകുന്ന രൂപത്തിൽ പോയാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിൻ്റെ പേര്, ഖുർആൻ സൂക്തം, മതവിജ്ഞാനം, അള്ളാഹുവിൻ്റെയോ നബിമാരുടെയോ മലക്കുകളുടെയോ പേര് ഇവയിലേതെങ്കിലും എഴുതിയെടുത്ത് അഴുക്ക് ചാലിലേക്ക് ഇടുക, നിസ്സാരമാക്കിക്കൊണ്ട്. അതുപോലെ ശുദ്ധമായി ഗണിക്കാവുന്ന ഉമിനീര്, മൂക്കുനീര് പോലെയുള്ളവയിൽ ഇട്ടാലും സത്യനിഷേധിയാകും, പുച്ഛിച്ചുകൊണ്ട് ഇടുമ്പോൾ. ആ വക ആദരണീയ വസ്തുക്കളിന്മേൽ മാലിന്യം പുരട്ടിയാലും മതി. പള്ളിയിൽ മാലിന്യം പുരട്ടലും അപ്രകാരം തന്നെ. ഒരാൾ പള്ളിയെ അപമാനിക്കണം അല്ലെങ്കിൽ അനാദരിക്കണം എന്ന ഉദ്ദേശത്തോടെ പള്ളിയിൽ മാലിന്യം ഇട്ടു കഴിഞ്ഞാൽ വരെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. പ്രവാചകനാണെന്ന് അഭിപ്രായ ഐക്യമുള്ള ഏതെങ്കിലും നബിയെ നിഷേധിക്കുക.
അതായത് ഈസാ നബി അള്ളാഹിൻ്റെ നബിയല്ല, മൂസാ നബി നബിയല്ല എന്നൊക്കെ നിഷേധിക്കുക. തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഇബ്രാഹിം നബിയുടെ ഏടുകൾ ഖുർആനിൽ പെട്ടതെന്ന് അഭിപ്രായം ഐക്യമുള്ള മുഅവ്വദത്തൈനി പോലെയുള്ള വല്ല സൂക്തങ്ങൾ പോലെയുള്ള ഏതെങ്കിലും ഒന്ന് വേദമായി അവതരിച്ചതല്ലെന്ന് വാദിക്കുക. ഖുർആനിലത്തെ ഏതെങ്കിലും ഒരു വാക്യം എടുത്തിട്ട് ഇത് അള്ളാഹു തന്നതല്ല എന്ന് പറയുക, അല്ലെങ്കിൽ ഇഞ്ചീൽ, സബൂർ പോലെയുള്ള കിതാബുകൾ അള്ളാഹുവിൻ്റെതല്ല എന്ന് പറയുക. ഇതൊക്കെ മതത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണങ്ങളാണ്. ഒരു കടമയെപ്പറ്റി കടമയല്ലെന്ന് പറയുക, ഒരു സുന്നത്തിനെ പറ്റി സുന്നത്തല്ലെന്ന് വാദിക്കുക, ഒരു ഹറാമിനെ ഹറാമല്ലെന്നോ ഹലാലിനെ ഹലാലല്ലെന്നോ വാദിക്കുക. അവയാണെങ്കിൽ അഭിപ്രായം ഐക്യമുള്ളതായിരിക്കണം. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതിനെ പറ്റി ഇത് ബാധകമല്ല. അല്ലെങ്കിൽ പരക്കെ അറിയാവുന്ന കാര്യമാണ് എന്നിട്ടും നിഷേധിക്കുക. ഫർദ് നിസ്കാരങ്ങളിൽ ഒരു റക്കാത്തിനെ നിഷേധിക്കൽ ഇതിനുദാഹരണമാണ്. ളുഹ്ർ നിസ്കാരം 5 ആണെന്ന് ഒരാൾ വാദിച്ചാലും അതുപോലെ തന്നെ 3 ആണ് എന്ന് വാദിച്ചാലും അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. റമദാൻ മാസത്തിലെ നോമ്പ്, റവാത്തിബ് സുന്നത്തുകൾ, പെരുന്നാൾ നിസ്കാരം ഇതൊക്കെ നിഷേധിക്കലും അപ്രകാരം തന്നെയാണ്. അതുപോലെ തന്നെ കള്ളുകുടി, വ്യഭിചാരം, ആർത്തവക്കാരിയുമായി ഇണചേരൽ എന്നിത്യാദി കാര്യങ്ങൾ ഹലാലാണെന്ന് വാദിച്ചാലും വിശ്വാസിയെ മർദ്ദിക്കുക, പലിശ വാങ്ങുക, കൈക്കൂലി വാങ്ങുക, ഒതുവില്ലാതെ നിസ്കരിക്കുക എന്നിത്യാദി കാര്യങ്ങൾ ഹലാലാണെന്ന് വാദിച്ചാലും കച്ചവടം, നിക്കാഹ് തുടങ്ങിയവ ഹലാലല്ലെന്ന് വാദിച്ചാലും മതത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണമാകുമെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഖുർആനിൻ്റെ അമാനുഷികത, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹാബി എന്ന പദവി, മഹ്ശറ, സ്വർഗ നരകങ്ങൾ ഇവയിലേതെങ്കിലും ഒന്ന് നിഷേധിക്കുക, ഒരു നബിയെയോ മലക്കിനെയോ നിഷേധിക്കുകയോ നിന്ദിക്കുകയോ ശകാരിക്കുകയോ ചെയ്യുക, ഇതൊക്കെ സൂചനയിലൂടെ മാത്രമായാലും മതി, മതത്തിൽ നിന്ന് പുറത്തു പോകും. ആയിഷ ബീവിയെ പറ്റി അപവാദം പറയുക, അല്ലെങ്കിൽ സ്വന്തമായി പ്രവാചകത്വമുണ്ട് എന്ന് വാദിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രവാചകനാണെന്ന് വാദിക്കുന്നവൻ പ്രവാചകനാണെന്ന് സമ്മതിച്ച് അയാളെ വിശ്വസിക്കുക, സത്യനിഷേധം കൊണ്ട് തൃപ്തനാവുക, മുസ്ലിമിനെ അതിന് നിർബന്ധിക്കുക, അതിന് സൂചന നൽകുക, ഒരു നിഷേധിക്ക് സത്യവിശ്വാസം സ്വീകരിക്കാതിരിക്കാൻ സൂചന നൽകുക, അതിന് പ്രചോദനം നൽകിയിട്ടില്ലെങ്കിലും ശരി, ഇതുകൊണ്ടൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അപേക്ഷിച്ചിട്ടും ഒരു നിഷേധിക്ക് കലിമ ചൊല്ലിക്കൊടുക്കാൻ വിസമ്മതിക്കുക, ഒരു നിമിഷമെങ്കിലും താമസിപ്പിക്കുക, ഇതൊക്കെ ഭ്രഷ്ടിന് കാരണങ്ങളാണ്. അയാൾക്ക് അള്ളാഹു ഈമാൻ നൽകാതിരിക്കട്ടെ എന്നതുപോലെയുള്ള പ്രാർത്ഥന കൊണ്ടും അയാളുടെ ഈമാൻ അള്ളാഹു ഊരിയെടുക്കട്ടെ എന്ന് തുടങ്ങിയ തേട്ടം കൊണ്ടും ഭ്രഷ്ടാവില്ല. കാരണം അയാളിവിടെ തനിക്കിഷ്ടമായ ഒരു കാര്യം മറ്റേയാളിൽ ഇല്ലാതാവാനാണ് ആഗ്രഹിക്കുന്നത്. ഈമാൻ അയാൾക്ക് ഇഷ്ടമായ കാര്യമാണല്ലോ, അതുകൊണ്ടാണ് ഭ്രഷ്ടാവാത്തത്. ഒരു വലിയിൽ പ്രവാചകനേക്കാൾ മഹത്വം ആരോപിക്കുക. ഉദാഹരണത്തിന് CM മടവൂരിന് അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ വേണ്ട, ഈസാ നബിയേക്കാൾ, അതല്ലെങ്കിൽ മൂസാ നബിയേക്കാൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവാചകനേക്കാൾ മഹത്വമുണ്ട് എന്ന് ആരോപിക്കുക. അന്ത്യപ്രവാചകന് ശേഷം ഇനിയും ഒരു പ്രവാചകൻ വരാമെന്ന് പറയുക. ഇഹത്തിൽ വെച്ച് തന്നെ അള്ളാഹുവിനെ കണ്ടുവെന്ന് വാദിക്കുക. ചിലരുണ്ടല്ലോ ഇങ്ങനെ, നമ്മൾ ദുനിയാവിൽ വെച്ച് അള്ളാഹിനെ കണ്ടു, ആകാശത്തിൽ മേഘക്കീറുകളിൽ അള്ളാഹുവിനെ കണ്ടു എന്ന് വാദിക്കുക. അവനും അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്തിയെന്ന് വാദിക്കുക. അള്ളാഹു സുന്ദരനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നോ, അള്ളാഹു നേരിട്ട് തനിക്ക് ഭക്ഷ്യപേയാദികൾ നൽകുമെന്നോ, ഹറാമും ഹലാലും ഒന്നും തനിക്ക് ബാധകമല്ലാത്ത അവസ്ഥ വന്നുവെന്നോ, അല്ലെങ്കിൽ ഇന്നൊരാൾക്ക് അള്ളാഹു അങ്ങനെ ഒരു അവസ്ഥ കൊടുത്തിട്ടുണ്ട് എന്നോ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാതെ തന്നെ അവനെ പ്രാപിക്കാമെന്നോ, താൻ മതശാസനകളൊന്നും ബാധകമല്ലാത്ത അവസ്ഥയിലാണെന്നോ ഒക്കെ വാദിക്കുന്നത് കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിൻ്റെയോ നബിയുടെയോ നാമം പരിഹാസ്യപാത്രമാക്കുകയോ അള്ളാഹുവിൻ്റെ കൽപ്പനകളോ നിരോധങ്ങളോ വാഗ്ദത്തങ്ങളോ താക്കീതുകളോ പരിഹാസ്യപാത്രമാക്കുകയോ ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിൻ്റെ നാമമോ ഗുണമോ നിന്ദിച്ചാലും മതഭ്രഷ്ട് സംഭവിക്കും. ഉദാഹരണം, അള്ളാഹു ഒരു തണുപ്പനാണ് എന്ന് പറയല്, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് കാര്യബോധം ഇല്ല എന്ന് പറയല്, ഖുർആനിൽ നിന്ന് വല്ലതും വ്യത്യാസപ്പെടുത്തുക, അതിൽ ഒരു പദം കൂട്ടി എഴുതി ചേർക്കുക, ഇതൊക്കെ അതും ഖുർആനിൽ പെട്ടതാണെന്ന വിശ്വാസത്തോടെയാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. കള്ള് കുടിക്കുമ്പോഴും വ്യഭിചരിക്കുമ്പോഴും ബിസ്മി ചൊല്ലുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ നാമത്തെ പരിഹസിക്കാനാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇന്ന കാര്യം അള്ളാഹുവും റസൂലും കൽപ്പിച്ചാലും ഞാൻ ചെയ്യുകയില്ല എന്ന് പറയുക. ഇവൻ എന്നെ സ്വർഗത്തിലേക്ക് വിളിച്ചാൽ ഞാൻ പോകില്ലെന്ന് പറയുക. അള്ളാഹു എന്നെ സ്വർഗത്തിലേക്ക് വിളിച്ചാൽ ഞാൻ പോകില്ല എന്ന് പറയുക. ഇതൊക്കെ പരിഹാസവും മത്സരവുമായിട്ടാണെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. എനിക്ക് ഇത്രയൊക്കെ വിഷമവും രോഗവും ഉണ്ടായിരിക്കെ ഞാൻ നിസ്കരിക്കാത്തതിന് എന്നെ അവൻ പിടികൂടി ശിക്ഷിക്കുന്നുവെങ്കിൽ അതിക്രമമാണെന്ന് പറയുക.
എൻ്റെ മുന്നിൽ ഒരു നബിയോ മലക്കോ വന്ന് സാക്ഷി നിന്നാലും ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയില്ല എന്ന് പറയുക, ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറയുക. ആ വാങ്ക് വിളിക്കുന്നതൊക്കെ നുണ പറയുകയാണെന്ന് പറയുക. അയാളുടെ ഒച്ച കിങ്ങിണി പോലെയാണെന്ന് പറയുക. ബാങ്കിനെ നിന്ദിക്കാനും നിഷേധികളുടെ മണിയടിയോട് അതിനെ ഉപമിക്കാനും ഉദ്ദേശിച്ച് അങ്ങനെ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. നിസ്കരിച്ചും ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും എനിക്ക് വയറ് നിറഞ്ഞു എന്ന് പരിഹാസപൂർവം പറയുക. എനിക്ക് കിയാമത്ത് നാളിനെ പേടിയില്ലെന്നോ എന്ത് മഹിഷറയെന്നോ എന്ത് നരകമെന്നോ മഹാപാപം ചെയ്ത ശേഷം എന്തൂട്ട് മഹാപാപമെന്നോ എനിക്ക് ജ്ഞാനത്തിൻ്റെ സദസ്സിൽ എന്തൂട്ട് കാര്യമെന്നോ പറയുക. എന്താണ് നീ ജ്ഞാന സദസ്സിൽ വരാത്തതെന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണിത് പറഞ്ഞത് എങ്കിൽ അയാളും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഒരു പ്ലേറ്റ് പത്തിരിയാണ് ജ്ഞാനത്തിൽ അറിവ് പഠിക്കുന്നതിലും മെച്ചമെന്ന് പറയുക. പണ്ഡിതന്മാർക്കെല്ലാം ശാപമുണ്ടാകട്ടെ എന്ന് ശപിക്കുക. ഇത് മുഴുവൻ ജ്ഞാനികളെയും ഉദ്ദേശിച്ചാണെങ്കിൽ നിന്ദിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. കാരണം അതിൽ പ്രവാചകന്മാരും മലക്കുകളും ഔലിയാക്കന്മാരും എല്ലാം ഉൾപ്പെടും. ഒരു സദസ്സിൽ വെച്ച് അവരെ ചിരിപ്പിക്കാൻ പണ്ഡിതനായോ പ്രാസംഗികനായോ അധ്യാപകനായോ അഭിനയിക്കുക. അവരെ വിനോദിപ്പിക്കാനും അഭിനയിക്കപ്പെടുന്നവരെ പരിഹസിക്കാനും വേണ്ടി ഇങ്ങനെ ചെയ്യുക. ഇതൊക്കെ മതഭ്രഷ്ടിന് കാരണമാകും. ഒരു പണ്ഡിതന്റെ ഫത്വ വലിച്ചെറിയുക, എന്തുകൊണ്ട് മതനിയമമാണിതെന്ന് പറയുക. ഇതുകൊണ്ട് പരിഹാസം ഉദ്ദേശിച്ചാൽ ഭ്രഷ്ടുണ്ടാകും. നിഷേധിയായ ശേഷം വിശ്വാസിയാകാൻ മോഹിക്കുക. കാരണം പണം കിട്ടുമല്ലോ. അള്ളാഹു ഒരു കാലത്തും ഹലാലാക്കിയിട്ടില്ലാത്ത ഏതെങ്കിലും ഹറാം ഹലാലാകാൻ ആഗ്രഹിക്കുക. ഉദാഹരണം വ്യഭിചാരം, അക്രമം, കൊലപാതകം. ഇവയൊക്കെ ഹറാമാക്കിയത് അള്ളാഹുവിൻ്റെ അക്രമമാണ് എന്ന് പറയുക. അതുപോലെ പലിശ വാങ്ങുന്നത് പോലെയുള്ളവ സുൽത്താന്റെ അവകാശമാണെന്ന വിശ്വാസത്തോടെ അങ്ങനെ വാദിക്കുക. നിഷേധിയുടെ വേഷം അയാളെ അനുകൂലിച്ചുകൊണ്ട് ധരിക്കുക. സമുദായം മുഴുവൻ പിഴച്ചുവെന്ന് വാദിക്കുക. ഷെയ്ഖൈനിയെയോ ഖത്നൈനിയെയോ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്നിവരാണ് ഷെയ്ഖൈനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉസ്മാനും അലി റളിയല്ലാഹു അൻഹു എന്നിവരാണ് ഖത്നൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരെ ശകാരിക്കുക. സത്യവിശ്വാസം എന്തെന്ന ചോദ്യോത്തരമായി പരിഹാസപൂർവം എനിക്കറിഞ്ഞുകൂടാ എന്ന് മറുപടി പറയുക. നീ മുസ്ലിമല്ലേ എന്ന ചോദ്യത്തിന് മനഃപൂർവം അല്ലെന്ന് മറുപടി പറയുക. നീ നന്മ കൊണ്ട് ഉപദേശിക്കാത്തതെന്തെന്ന ചോദ്യത്തിന് എനിക്കെന്ത് കാര്യമുണ്ട് അനാവശ്യത്തിലെന്ന് മറുപടി പറയുക.
നഖം മുറിക്കാത്തത് എന്ത്, അത് സുന്നത്തല്ലേ എന്ന് ചോദിക്കുമ്പോൾ പരിഹാസപൂർവം സുന്നത്തെങ്കിലും ഞാൻ മുറിക്കില്ലെന്ന് പറയുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് ചൊല്ലിയവനോട് അത് ചൊല്ലിയാൽ വിശപ്പ് മാറില്ലെന്ന് പറയുക. തുമ്മിയവന് വേണ്ടി യർഹമുക്കല്ലാ എന്ന് ചൊല്ലിയപ്പോൾ തനിക്ക് ആ അനുഗ്രഹത്തിൻ്റെ ആവശ്യമില്ലെന്ന ഭാവേന അത് വേണ്ടെന്ന് പറയുക. അല്ലെങ്കിൽ താൻ അതിനേക്കാളൊക്കെ ഉയർന്നവനാണെന്ന ഭാവേന അങ്ങനെ പറയുക. ഒരു കള്ളനെ വധിക്കുകയോ വിശ്വാസിയെ അക്രമി അടിക്കുകയോ പോലുള്ളത് ചെയ്തവനോട് അസ്സലായി എന്ന് പറയുക. ഭാര്യയോട് നീയാണ് എനിക്ക് അള്ളാഹുവിനെ കാണും റസൂലിനേക്കാളുമൊക്കെ പ്രിയപ്പെട്ടവൾ എന്ന് പറയുക. ഇതുകൊണ്ട് ബഹുമാനത്തിൻ്റെതായ സ്നേഹമാണ് ഉദ്ദേശ്യമെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ആകർഷണത്തിൻ്റെ സ്നേഹമാണ് എങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. ഒരു മുസ്ലിമിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ കാഫിർ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനോട് പറയുക ബാഹ്യമായ കർമ്മങ്ങളൊക്കെ വിട്ട് ആന്തരിക കർമ്മങ്ങൾ മാത്രം എടുത്താൽ മതിയെന്ന്. നബിയാണെന്ന് വാദിക്കുന്നില്ലെങ്കിലും ദിവ്യ സന്ദേശം കിട്ടുന്നുവെന്ന് വാദിക്കുക. മരണത്തിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ കയറി ചെന്ന് പഴം പറിച്ച് തിന്നുവെന്നും ഹൂറികളുമായി ആലിംഗനം നടത്തുമെന്നും വീമ്പിളക്കുക. പ്രവാചകത്വം അധ്വാനിച്ച് നേടാമെന്ന് വാദിക്കുക. കൽബ് സ്ഫുടം ചെയ്ത് പ്രവാചക പദവിയിലെത്താമെന്ന് അവകാശപ്പെടുക. പ്രവാചകന്മാർ പറഞ്ഞതൊക്കെ നേരാണെങ്കിൽ നാം രക്ഷപ്പെട്ടു എന്ന് പറയുക. പച്ച നുണയായി പറയുക. ഞാൻ ഇന്നത് ചെയ്തത് അള്ളാഹുവിന് അറിയാമല്ലോ എന്ന്, അതായത് അള്ളാഹുവിൻ്റെ പേരിൽ കള്ളസത്യം ചെയ്യുക എന്നർത്ഥം. നക്ഷത്രത്തിനോ സൂര്യനോ ശക്തിയുണ്ടെന്ന് വിശ്വസിച്ച് പറയുക. ഇന്ന നക്ഷത്രം ഉദിച്ചത് കൊണ്ടാണ് മഴ പെയ്തത് എന്നതുപോലെയുള്ള വിശ്വാസം വെച്ച് പുലർത്തുക. അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ കറുത്തിരുണ്ട ആളായിരുന്നെന്നോ ഖുറൈശി ഗോത്രക്കാരനല്ലെന്നോ അറബിയല്ലെന്നോ മനുഷ്യനല്ലെന്നോ അദ്ദേഹം മക്കയിൽ നിയുക്തനായതും മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതുമൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നോ പറയുക. ഇതൊക്കെ മതഭ്രഷ്ടിന് കാരണമാകുന്നതാണ്. ഔദുബില്ലാ. അള്ളാഹു സത്യനിഷേധത്തിൽ നിന്നും അതിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തായി ജീവിക്കുകയും അപ്രകാരം ഈമാനോടെ മരിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.